പരുതൂർ ഗ്രാമപഞ്ചായത്ത് നേതൃത്വത്തിൽ എസ്എസ്എൽസി പ്ലസ് ടു പരീക്ഷയിൽ വിജയം കൈവരിച്ച 400 കുട്ടികളെ അനുമോദിച്ചു. അനുമോദന ചടങ്ങ് പഞ്ചായത്ത് പ്രസിഡന്റ് എ.പി.എം. സക്കറിയ ഉദ്ഘാടനം ചെയ്തു. വൈസ് പ്രസിഡന്റ് നിഷിത ദാസ് അധ്യക്ഷയായി. ജില്ലാ പഞ്ചായത്ത് അംഗം കമ്മുക്കുട്ടി എടത്തോൾ, വികസന standing committee chairman M P. Hasan, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ അബി എടമന, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ വാഹിദ് ജലീൽ, വാർഡ് മെമ്പർമാരായ എ.കെ.എം. അലി, അനിത രാമചന്ദ്രൻ തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ പങ്കെടുത്ത കുട്ടികൾക്ക് ട്രോഫികളും വിതരണം ചെയ്തു.
കാണിച്ചു കൊടുക്കുമ്പോൾ അത് കംപ്ലീറ്റ് എ+ ലഭിച്ചവർക്ക് മാത്രമല്ല കാണിച്ചു കൊടുക്കേണ്ടത്. എല്ലാവർക്കും ഈ ശരിയായ വഴി കാണിച്ചു കൊടുക്കേണ്ടതുണ്ട് എന്ന് ഗ്രാമപഞ്ചായത്ത് തിരിച്ചറിഞ്ഞതിന്റെ അടിസ്ഥാനത്തിലാണ് മുഴുവൻ ആളുകളെയും ഇന്നിവിടെ വിളിച്ചു ചേർത്തിട്ടുള്ളത്. നിങ്ങളുടെ ജീവിതം, അതല്ലെങ്കിൽ നിങ്ങളുടെ ഭാവി ഭാസുര
പെണ്ണ് കുതിക്കും, പെണ്ണിനെ കുതിപ്പിക്കുന്ന കനക ഘടകാഭരണങ്ങളുടെ കമനീയ ശേഖരവുമായി പട്ടാമ്പി പട്ടണത്തിന്റെ കനക കൊട്ടാരം, Manukkas Gold and Diamonds, Manukkas Tower, railway over ബ്രിഡ്ജിന് സമീപം, മെയിൻ റോഡ്, പട്ടാമ്പി.